Kerala രാഷ്ട്രീയം എക്കാലവും ആവേശകരമായ പോരാട്ടങ്ങൾക്കും ചർച്ചകൾക്കും സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. ഓരോ തിരഞ്ഞെടുപ്പ് അടുത്തു വരുമ്പോഴും മുഖ്യമന്ത്രി കസേരയിലേക്ക് ആര് എന്ന ചോദ്യം സജീവമായി ഉയരും. ഇത്തവണ ഈ ചോദ്യത്തിന് പുതിയ മാനം നൽകിക്കൊണ്ട് തിരുവനന്തപുരം എം പിയും കോൺഗ്രസിന്റെ ദേശീയ നേതാവുമായ ശശി തരൂർ രംഗത്തെത്തിയിരിക്കുന്നത് വലിയ ചർച്ചകൾക്കാണ് വഴിയൊരുക്കുന്നത്. ഒരു സ്വകാര്യ സർവേ ഫലം പങ്കുവച്ചുകൊണ്ട് താനാണ് യു ഡി എഫിൽ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഏറ്റവും യോഗ്യനായ സ്ഥാനാർത്ഥിയെന്ന് തരൂർ പരോക്ഷമായി പ്രഖ്യാപിച്ചതോടെ രാഷ്ട്രീയ വൃത്തങ്ങളിൽ ചൂടുപിടിച്ച സംവാദങ്ങൾക്ക് തുടക്കമായി. കേരള വോട്ട് വൈബ് എന്ന സ്വകാര്യ ഏജൻസി നടത്തിയ സർവേയിൽ ഇരുപത്തിയെട്ട് ദശാംശം മൂന്ന് ശതമാനം പേരും ശശി തരൂർ മുഖ്യമന്ത്രിയാകണമെന്ന് അഭിപ്രായപ്പെട്ടുവെന്നാണ് റിപ്പോർട്ട്. ഈ സർവേ ഫലം പങ്കുവെച്ചുകൊണ്ടുള്ള ഒരു വാർത്ത തരൂർ തന്റെ എക്സ് അക്കൗണ്ടിൽ കൂപ്പുകൈ ഇമോജിയോടെ ഷെയർ ചെയ്തത് വളരെ നിർണായകമായ ഒരു നീക്കമായാണ് വിലയിരുത്തപ്പെടുന്നത്. ഇത് കേവലം ഒരു സർവേ ഫലം പങ്കുവെക്കലായി മാത്രം കാണാൻ കഴിയില്ല, മറിച്ച് മുഖ്യമന്ത്രി സ്ഥാനത്തേക്കുള്ള തന്റെ ആഗ്രഹം പരസ്യമാക്കുന്നതിന് തുല്യമാണിത്. തരൂരിന്റെ ഈ നീക്കം കോൺഗ്രസിനുള്ളിലും മുന്നണിയിലും ഒരുപോലെ ചർച്ചകൾക്ക് വഴിമരുന്നിട്ടിട്ടുണ്ട്. ഒരു സർവേ ഫലം അത് സ്വകാര്യ ഏജൻസികളുടേതാകുമ്പോൾ അതിന്റെ കൃത്യതയെക്കുറിച്ചും വിശ്വാസ്യതയെക്കുറിച്ചും പലപ്പോഴും ചോദ്യങ്ങൾ ഉയരാറുണ്ട്. എന്നാൽ ഇത്തരം സർവേകൾ ഒരു പൊതുവികാരം പ്രതിഫലിപ്പിക്കാൻ സാധ്യതയുണ്ട് എന്നത് വിസ്മരിക്കരുത്. പ്രത്യേകിച്ചും തരൂരിനെ പോലെ ദേശീയ തലത്തിൽ ശ്രദ്ധേയനായ ഒരു വ്യക്തിത്വം ഇത്തരം ഒരു സർവേ ഫലം പങ്കുവെക്കുമ്പോൾ അതിന് വലിയ രാഷ്ട്രീയ പ്രാധാന്യം കൈവരുന്നുണ്ട്. ശശി തരൂർ കോൺഗ്രസിൽ, പ്രത്യേകിച്ചും കേരള രാഷ്ട്രീയത്തിൽ സമീപകാലത്ത് സ്വീകരിക്കുന്ന നിലപാടുകൾ ഏറെ ശ്രദ്ധേയമാണ്. പാർട്ടിയുടെ ദേശീയ നേതൃത്വത്തിൽ നിന്നുള്ള പല തീരുമാനങ്ങളെയും തരൂർ പരസ്യമായി ചോദ്യം ചെയ്യുകയും സ്വന്തമായ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ഇത് പലപ്പോഴും കോൺഗ്രസിനെ പ്രതിരോധത്തിലാക്കിയിട്ടുമുണ്ട്. ഉദാഹരണത്തിന്, പാർട്ടിക്കുള്ളിലെ സംഘടനാ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള തരൂരിന്റെ തീരുമാനം കോൺഗ്രസ് നേതൃത്വത്തിന് അത്ര രസിച്ചിരുന്നില്ല. കേരളത്തിൽ കോൺഗ്രസ് നേതാക്കൾക്കിടയിൽ ഒരു വിഭാഗം തരൂരിന് അനുകൂലമായും മറ്റൊരു വിഭാഗം എതിരായും നിലകൊള്ളുന്ന സാഹചര്യവുമാണുള്ളത്. ദേശീയ രാഷ്ട്രീയത്തിൽ നിന്നും കേരള രാഷ്ട്രീയത്തിലേക്ക് സജീവമായി ഇറങ്ങിയ തരൂർ സെമിനാറുകളിലൂടെയും പൊതുപരിപാടികളിലൂടെയും ജനങ്ങളുമായി അടുത്തിടപഴകി. ഇത് അദ്ദേഹത്തിനൊരു വലിയ വിഭാഗം യുവജനങ്ങളുടെയും ബുദ്ധിജീവികളുടെയും പിന്തുണ നേടിക്കൊടുക്കാൻ സഹായിച്ചു. ഇതോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ ഇംഗ്ലീഷ് ഭാഷാ പ്രാവീണ്യവും ആഗോള വിഷയങ്ങളിലുള്ള അറിവും ഒരു വിഭാഗം വോട്ടർമാരെ ആകർഷിക്കാൻ സഹായിച്ചിട്ടുണ്ട്. എന്നാൽ അതേസമയം തന്നെ അദ്ദേഹത്തിന്റെ ഈ എലീറ്റ് പ്രതിച്ഛായ സാധാരണ ജനങ്ങളിൽ നിന്നും അദ്ദേഹത്തെ അകറ്റുന്നു എന്ന വിമർശനവും ഉയർന്നിട്ടുണ്ട്. മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് താൻ യോഗ്യനാണെന്ന് തരൂർ പരസ്യമായി പ്രഖ്യാപിക്കുന്ന ഈ സാഹചര്യം കോൺഗ്രസിനുള്ളിലെ അധികാര വടംവലികളെ കൂടുതൽ രൂക്ഷമാക്കിയേക്കാം. പരമ്പരാഗതമായി ഗ്രൂപ്പ് രാഷ്ട്രീയത്തിന് പേര് കേട്ട കോൺഗ്രസിൽ തരൂരിന്റെ ഈ നീക്കം പുതിയ ഗ്രൂപ്പ് സമവാക്യങ്ങൾക്ക് വഴിവെക്കുമോ എന്ന് കണ്ടറിയേണ്ടതുണ്ട്. കേരള വോട്ട് വൈബ് സർവേ ഫലങ്ങൾ കേരളത്തിൽ ശക്തമായ ഭരണവിരുദ്ധ തരംഗമുണ്ടെന്ന് അടിവരയിടുന്നുണ്ട്. ഇത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വലിയ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. സർവേയിൽ പങ്കെടുത്തവരിൽ അറുപത്തിരണ്ട് ശതമാനം പേരും നിലവിലെ സിറ്റിംഗ് എം എൽ എമാരെ മാറ്റണമെന്ന് ആഗ്രഹിക്കുമ്പോൾ വെറും ഇരുപത്തിമൂന്ന് ശതമാനം പേർ മാത്രമാണ് നിലവിലെ എം എൽ എമാർ തുടരണമെന്ന് അഭിപ്രായപ്പെടുന്നത്. ഇത് സർക്കാരിനെതിരായ ജനവികാരം ശക്തമാണെന്ന് വ്യക്തമാക്കുന്നുമുണ്ട്. തുടർഭരണം നേടിയ എൽ ഡി എഫ് സർക്കാർ സമീപകാലത്ത് പല വിവാദങ്ങളിലും പ്രതിസന്ധികളിലും അകപ്പെട്ടിരുന്നു. ഇത് ജനങ്ങൾക്കിടയിൽ സർക്കാരിനോടുള്ള അതൃപ്തി വർദ്ധിപ്പിച്ചിരിക്കാം. കൂടാതെ സംസ്ഥാനത്തെ സാമ്പത്തിക പ്രതിസന്ധി, തൊഴിലില്ലായ്മ തുടങ്ങിയ വിഷയങ്ങളും ഭരണവിരുദ്ധ വികാരം വളർത്തുന്നതിൽ പ്രധാന പങ്കുവഹിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് എൽ ഡി എഫിൽ നിലവിലെ മുഖ്യമന്ത്രി പിണറായി വിജയന് പതിനേഴ് ദശാംശം അഞ്ച് ശതമാനം പേരുടെ പിന്തുണ മാത്രമാണുള്ളത്. ഇതൊരു തുടർഭരണം നേടിയ മുഖ്യമന്ത്രിക്ക് ലഭിക്കേണ്ട പിന്തുണയേക്കാൾ കുറവാണ്. ഇത് പിണറായി വിജയൻ സർക്കാരിന്റെ ജനപ്രീതിയിൽ വന്ന ഇടിവിനെയാണ് സൂചിപ്പിക്കുന്നത്. അതേസമയം മുൻ ആരോഗ്യവകുപ്പ് മന്ത്രി കെ കെ ശൈലജയ്ക്കാണ് എൽ ഡി എഫിൽ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് കൂടുതൽ പിന്തുണ ലഭിച്ചിരിക്കുന്നത്. ഇരുപത്തിനാല് ദശാംശം രണ്ട് ശതമാനം പേരാണ് കെ കെ ശൈലജ മുഖ്യമന്ത്രിയാകണമെന്ന് സർവേയിൽ അഭിപ്രായപ്പെട്ടത്. കോവിഡ് പ്രതിരോധ പ്രവർത്തനങ്ങളിലൂടെ ദേശീയ ശ്രദ്ധ നേടിയ കെ കെ ശൈലജയുടെ പ്രതിച്ഛായ ഇപ്പോഴും ജനങ്ങൾക്കിടയിൽ ഉയർന്ന നിലയിലാണെന്നും ഇത് വ്യക്തമാക്കുന്നുണ്ട്. എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം അടുത്ത തിരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ തീരുമാനിക്കുമ്പോൾ ഇതൊരു നിർണായക ഘടകമായേക്കാം. സർവേ റിപ്പോർട്ടിൽ ഇരു മുന്നണികളിലും നേതൃത്വത്തിന്റെ ശക്തമായ അഭാവമുണ്ടെന്നും ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഇത് കേരള രാഷ്ട്രീയത്തിലെ ഒരു പ്രധാന വെല്ലുവിളിയാണ്. പുതിയ തലമുറയിലെ നേതാക്കൾക്ക് മുന്നോട്ട് വരാനും നേതൃത്വപരമായ പങ്ക് ഏറ്റെടുക്കാനും കഴിയാത്ത അവസ്ഥയാണുള്ളത്. ഇത് നിലവിലുള്ള നേതൃത്വത്തിന് ഒരു മാറ്റം ആഗ്രഹിക്കുന്ന ജനങ്ങൾക്ക് ഒരു പുതിയ സാധ്യത തുറന്നു കൊടുക്കുന്നുമുണ്ട്. ശശി തരൂരിന്റെ ഈ നീക്കം കേരള രാഷ്ട്രീയത്തിൽ പുതിയ സമവാക്യങ്ങൾക്ക് വഴിയൊരുക്കുമെന്നതിൽ സംശയവുമില്ല. യു ഡി എഫിനുള്ളിൽ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പല പ്രമുഖരുടെയും പേരുകൾ സജീവമായി ഉയരുമ്പോൾ തരൂരിന്റെ ഈ പ്രസ്താവന മുന്നണികൾക്കുള്ളിൽ പുതിയ ചർച്ചകൾക്ക് വഴിവെക്കും. പ്രതിപക്ഷ നേതാവ് V D Satheesan, Ramesh Chennithala, K C Venugopal തുടങ്ങിയ നേതാക്കളുടെ പേരുകൾക്ക് പുറമെ തരൂർ കൂടി ചേരുമ്പോൾ യു ഡി എഫിനുള്ളിലെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി നിർണയം കൂടുതൽ സങ്കീർണമാകും. തരൂരിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് മുന്നിൽ വലിയ വെല്ലുവിളികളുണ്ട്. പാർട്ടിക്കുള്ളിലെ അദ്ദേഹത്തിന്റെ സ്വീകാര്യത, പരമ്പരാഗത വോട്ടർമാരെ ആകർഷിക്കാനുള്ള കഴിവ്, കേരളത്തിലെ സാമൂഹ്യ രാഷ്ട്രീയ വിഷയങ്ങളെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ ധാരണ തുടങ്ങിയ ഘടകങ്ങൾ അദ്ദേഹത്തിന്റെ മുഖ്യമന്ത്രി മോഹങ്ങൾക്ക് നിർണായകമാകും. സാധാരണ ജനങ്ങളുമായി കൂടുതൽ അടുത്തിടപഴകാനും അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കാനും അദ്ദേഹത്തിന് കഴിയണം. അതേസമയം ഭരണകക്ഷിയായ എൽ ഡി എഫിനും വെല്ലുവിളികളുണ്ട്. ഭരണവിരുദ്ധ വികാരം മറികടന്ന് ജനങ്ങളുടെ വിശ്വാസം വീണ്ടെടുക്കുക എന്നത് അവർക്ക് പ്രധാനമാണ്. മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഒരു പുതിയ മുഖത്തെ പരിഗണിക്കുന്നതിനെ കുറിച്ചും അവർക്ക് ചിന്തിക്കേണ്ടി വന്നേക്കാം. മുന്നണി രാഷ്ട്രീയത്തിൽ സ്ഥാനാർത്ഥി നിർണയം ഒരു സങ്കീർണ പ്രക്രിയയാണ്. സഖ്യകക്ഷികളുടെ താല്പര്യങ്ങൾ, ഓരോ പാർട്ടിയുടെയും ശക്തി, ജാതി മത സമവാക്യങ്ങൾ തുടങ്ങിയ പല ഘടകങ്ങളും ഇതിൽ സ്വാധീനം ചെലുത്തും. ശശി തരൂരിന്റെ ഈ നീക്കം കേരള രാഷ്ട്രീയത്തിൽ വരും മാസങ്ങളിൽ വലിയ ചലനങ്ങൾ സൃഷ്ടിക്കുമെന്നതിൽ സംശയമില്ല. അടുത്ത തിരഞ്ഞെടുപ്പിന് മുമ്പായി യു ഡി എഫിൽ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ സംബന്ധിച്ച് വ്യക്തമായ ഒരു ചിത്രം ഉയർന്നു വരുമോ എന്ന് കണ്ടറിയണം. അതുവരെ തരൂരിന്റെ ഈ നീക്കം രാഷ്ട്രീയ നിരീക്ഷകർക്ക് ഒരുപാട് ചർച്ചാ വിഷയങ്ങൾ നൽകുമെന്നത് തീർച്ചയാണ്.